ഒരു തുള്ളി ഓയിലോ നെയ്യോ ഒന്നും യൂസ് ചെയ്യാണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ ബിരിയാണിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ ഓയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ ഈ ഒരു ചിക്കൻ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു 1 kg ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം വലുപ്പത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് നമുക്ക് ഒരു 3 വലിയ ഉള്ളി കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള 3 വലിയ ഉള്ളി ഒന്ന് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 വലിയ തക്കാളി ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചിയും അതുപോലെ തന്നെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ അടുത്ത് കണ്ട് വെളുത്തുള്ളി, പിന്നെ ഒരു 6ഓ അല്ലെങ്കിൽ 7ഓ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് അതൊന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതും കൂടി അതെല്ലാം കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ഒരു ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഉടഞ്ഞു വരുന്ന രീതിയിൽ, അതുപോലെ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വരുന്ന രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. മസാല നമ്മൾ വാട്ടിയൊന്നുമല്ല എടുക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് അര കപ്പ് തൈരും അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കണ്ട് ചെറുനാരങ്ങയുടെ നീരും പിന്നെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടെ മല്ലിച്ചപ്പും പുതിനയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ കൈവച്ചിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് കണ്ടിട്ട് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും പിന്നെ അര ടീസ്പൂണ് ഗരം മസാലയും അര ടീസ്പൂൺ തന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമ്മൾ ആ ചിക്കൻ അങ്ങ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതെല്ലാം കൂടെ നന്നായിട്ട് കൈവച്ചിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ കുറച്ച് ടൈം, ഒരു മണിക്കൂറെങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. മസാലയൊക്കെ ഒന്ന് ആ ചിക്കനിൽ നിന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്താ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 1 അവർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമ്മൾ കാഷ്യൂ പേസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 15ഓളം കാഷ്യൂ ഒന്ന് നേരെ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് കുതിർന്ന് വന്ന ശേഷം അരച്ച് പേസ്റ്റാക്കിയിട്ട് എടുക്കണേ. ഇനി ചൂടാക്കി എടുത്തിട്ടുള്ള ഒരു പാനിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ്റെ മസാല എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ ഏതിലാണോ ബിരിയാണി വെക്കുന്ന ആ ഒരു പാനിലേക്കാണ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ആ വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്തിട്ടുള്ള കാഷ്യൂ ഒന്ന് പേസ്റ്റ് അരച്ചെടുത്തിട്ടുണ്ട്. കാഷ്യൂ പേസ്റ്റാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഇനി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് ഞാൻ ഫ്ലെയിം അങ്ങ് കൂട്ടിയിട്ട് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ചൂടായി വരുന്നത് വരെ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കണേ. ഒന്ന് ജസ്റ്റ് തിളച്ച് വരുന്നവരെങ്കിലും നമ്മൾ ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. എന്താ വെച്ചാൽ അടിക്കൊന്നും പിടിക്കില്ല, അതിലൊക്കെ ഇങ്ങനെ വെള്ളം തള്ളിയിട്ടൊക്കെ വരും കേട്ടോ. ആ ഒരു കാഷ്യൂ പേസ്റ്റിൻ്റെ വെള്ളവും അതുപോലെ തന്നെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വെള്ളമൊക്കെ അതിലുണ്ടാവും. അപ്പോൾ അടിക്കൊന്നും പിടിക്കില്ല, ഫ്ലെയിം കൂട്ടിയിട്ട് തന്നെ അങ്ങ് വെക്കുക. നമ്മളിതിലേക്ക് ഓയിലോ അതേപോലെ നെയ്യൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇനി ഞാനിത് ഒന്നങ്ങ് അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ച് നന്നായിട്ടൊന്നങ്ങ് തിളച്ച് വരട്ടെ. ഇപ്പോൾ അത് കണ്ടില്ലേ, നന്നായിട്ട് ചൂടായിട്ടിങ്ങനെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ തിള വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്നും കൂടെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു രീതിക്കാണ് ഈ ഒരു ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നത്. എന്ന് വെച്ചാൽ കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ അടിച്ചിട്ടും ചെയ്യാം. പക്ഷേ നമ്മൾ ആ കുക്കറിൽ അടിച്ച് ചെയ്യണേക്കാട്ടിലും ടേസ്റ്റും ഫ്ലേവറും കൂടുതലായിട്ട് ഉണ്ടാവുക ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുമ്പോൾ തന്നെയാണ്. ആ ഒരു മസാലയും ആ ഒരു മസാലയുടെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിക്കുക ഇതുപോലെ ചെയ്തെടുക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി ഇളക്കി വേണം നമ്മൾ ഈ ഉള്ളിയും ആ ചിക്കനൊന്ന് വേവിച്ചെടുക്കാൻ. അല്ലേ? അപ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്തില്ലാന്നുണ്ടെങ്കിൽ അടിക്ക് പിടിക്കും കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുക്കണേ. ഉള്ളിയൊക്കെ നന്നായിട്ട് തളർന്ന് വരുന്നവരെ നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് വേവിച്ചെടുക്കണം. ചിക്കനൊക്കെ ഒന്ന് വേവായി വരുമ്പോഴേക്ക് നമുക്കിതിലേക്കുള്ള റൈസ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 കപ്പ് കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജീരകശാല അരി ഉണ്ടല്ലോ, കൈമ റൈസാണ് എടുത്തിട്ടുള്ളത്. ബിരിയാണി വെക്കുമ്പോൾ അത് വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുമ്പോഴാട്ടോ അതിൻ്റെ ടേസ്റ്റും ആ സ്മെല്ലൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് വരാം. ആ മസാല ഞാൻ അപ്പുറത്തെ സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഒരു 2-3 പീസ് പട്ടയും ഒരു 3 ഏലക്കായും 2-3 ഗ്രാമ്പും ഒരു ബേ ലീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളിതാ ഒരു ടേബിൾ സ്പൂണ് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മളിതിലേക്ക് ഓയിലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല കേട്ടോ, ഇതുപോലെ ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പ്, നമ്മൾ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ആ വെള്ളത്തിൽ മുന്നിട്ടിട്ട് നിൽക്കണം. അങ്ങനെ ആകുമ്പോൾ റൈസിൽ നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അതാ വെള്ളമൊക്കെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ബിരിയാണിയുടെ ഫ്ലേവറും ടേസ്റ്റൊക്കെ നമുക്കൊന്ന് കറക്റ്റ് കിട്ടാനും ആ ഓയിലിൻ്റെ ഒരു ഫ്ലേവറൊക്കെ കിട്ടാനും, അതായത് നമ്മൾ കാഷ്യൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ലല്ലേ, അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു അര കപ്പ് മസാല എടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. മസാല ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ആ ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള ഈ ഒരു റൈസ് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ റൈസ് കുക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ നോക്കിയാൽ മതി, അപ്പോൾ റെഡിയായിട്ട് കിട്ടുവേ.
അപ്പോൾ അതാ നമ്മുടെ ബിരിയാണി മസാല ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഉള്ളിയൊക്കെ ഏകദേശം തളർന്ന് കണ്ടില്ലേ, ആ ഒരു മസാല ഒക്കെ നന്നായിട്ട് താന്ന് വന്നിട്ടുണ്ട്. അപ്പം ഉള്ളിയൊക്കെ ഏകദേശം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് ടൈമും കൂടെ ഇങ്ങനെ കിടന്ന് ആ ചിക്കനിൽ ആ ചിക്കന് വേവായിട്ടും വരട്ടെ, ആ ഒരു മസാല ഒക്കെ അതിൽ പിടിക്കുകയും ചെയ്യട്ടെ. അപ്പോൾ വീണ്ടും ഇതുപോലെ അങ്ങ് അടച്ച് കൊടുക്കാം. അപ്പോൾ അതാ റൈസൊക്കെ ഏകദേശം കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വെള്ളം കംപ്ലീറ്റ് കളഞ്ഞിട്ട് നമുക്കിത് അങ്ങ് മാറ്റിയിട്ട് വെക്കാം. അപ്പോൾ അതാ ചിക്കനൊക്കെ ഏകദേശം കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പും പുളിയും എരിവൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അല്ല, ആ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിക്കാണ്ട് ഉണ്ടാക്കിയെടുത്തതാണെന്നൊന്നും ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാഷ്യൂ ആഡ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ആ ഒരു ഓയിൽ നമുക്കതിൽ കിട്ടും, വേറെ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഈ ഒരു മസാല താഴ്ഭാഗത്ത് മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ റൈസ് ഇതാ വെള്ളമൊക്കെ ഊറ്റി നല്ല ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിളപ്പിച്ച് ഊറ്റി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിയിട്ടൊന്നും നിൽക്കില്ല. ഷുഗറുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തിളപ്പിച്ച് ഊറ്റി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഷുഗർ കൂടുകയൊന്നും ചെയ്യൂല കേട്ടോ. പിന്നെ നമ്മൾ റൈസ് നല്ല നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് റൈസെല്ലാം ഇതുപോലെ മൊത്തം അങ്ങ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് റൈസ് ഞാൻ മൊത്തം ഇങ്ങനെ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മല്ലിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതൊന്നങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം സിമ്മിലാക്കിയിട്ട് ഒരു 10 മിനിറ്റ് വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം 1 മണിക്കൂർ വെക്കാം കേട്ടോ. അതിന് ശേഷം മാത്രമേ ഇത് വിളമ്പാൻ പാടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ ആ ടേസ്റ്റും ഫ്ലേവറൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളേ. ഇപ്പോൾ അതാ ഞാൻ 1 മണിക്കൂറൊക്കെ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഓപ്പൺ ചെയ്യുന്നത്. നല്ല സ്മെല്ല് വരുന്നുണ്ട് ആ ചിക്കൻ ബിരിയാണിയുടെ. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്ന് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ഈ ഒരു റൈസ് ഈ ഭാഗത്ത് നിന്ന് ഇതുപോലെ അങ്ങ് കോരിയെടുത്ത് ഒരു പാത്രത്തിലോട്ട് അങ്ങ് മാറ്റിയതിന് ശേഷം ഇനി ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, മസാല അങ്ങ് എടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നില്ല, മസാലയും റൈസും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ എടുക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ കോരിയെടുത്ത ആ ഒരു റൈസിൽ തന്നെ കുറച്ച് മസാല ഒക്കെ കുടുങ്ങിയിട്ടുണ്ടാവും, അത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, റൈസൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് നല്ല വൃത്തിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.